Audio Jungle.
ഇങ്ങോട്ടെടുത്ത് നമുക്ക് വണ്ടിയൊന്നുമില്ല, നമ്മൾ വിഷമിച്ചിരിക്കുന്നു. പക്ഷെ ചേട്ടാ ഇപ്പൊ നമുക്കൊരു വണ്ടി കണ്ടുപിടിച്ചത് കിട്ടുന്നത്. അത് ലല്ലു കയറി ഇരിപ്പുണ്ട്. ചേട്ടായി വണ്ടി ഓടിക്കുകയും ചെയ്യും. നമ്മൾ പയ്യെ പുറകെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ ഗായ്സ്, ഞങ്ങളെ വിന്റേജ് വണ്ടി കണ്ടോ? ഹായ് ഫ്രണ്ട്സ്, പൊന്നിച്ചനാണ്.
ഹായ് ഫ്രണ്ട്സ്,
നമ്മള് പോകാണ്.
എടി കാണാൻ മേലടി.
എടി അതിനകത്ത്.
ഹലോ ഗൈസ്, നമ്മള് കുറെ നേരമായി അവിടെ നിന്നിട്ട് ഇപ്പഴാണ് നടക്കാൻ പോയത് അല്ലേ പിന്നിച്ച?
നമ്മുടെ മൂന്ന്
നമ്മളെ നോക്കുന്ന മൂന്ന് ആങ്ങളമാരാണ് കണ്ടോ.
എടി നമുക്കാരാ തിന്നോണ്ടാണ്.
ലല്ലു മോനെ, നമ്മളങ്ങനാണോ? കണ്ട എന്റെ ലല്ലു മോനെ അങ്ങനെ സ്നേഹമുണ്ട്.
എന്റെ അച്ഛനേട്ടയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്. മൂന്നെണ്ണം തന്ന്. മൂന്ന്.
ഇതാണ് നമ്മുടെ അച്ഛൻ ചിരി കണ്ടാ.
പിന്നെ കഴിക്കാൻ പറ്റും.
അവളുടെ കയ്യിലുണ്ടല്ലോ.
നീ വല്ലതും
നീ എന്തിനാ കൈ നീട്ടുന്നത്?
വായിക്കാത്തില്ല.
കിട്ടിയതാണ്.
എന്തോ എനിക്ക് വേണ്ട, എനിക്ക് കഴിക്കാൻ പറ്റില്ല.
അക്ക വീഡിയോ കേട്ടോ, വീഡിയോ ഓണാക്കി എടുത്തല്ലേ. ഇവന്മാര് കള്ളന്മാരെ അങ്ങനെ സംരക്ഷിക്കുന്ന പറഞ്ഞിട്ട് അവന്മാര് ഒറ്റയ്ക്ക് ചെയ്യുന്നത്.
ഹായ് ഫ്രണ്ട്സ്, പൊന്നിച്ചനാണ്. അപ്പൊ നമ്മളിന്ന് ചെറപ്പിന് പോകാൻ വേണ്ടി എല്ലാവരും ഇവിടെ ബസ് കയറാൻ വന്നിരിക്കുകയാണ്. ബസ് നോക്കിയിട്ട് ബസ് കാണുന്നില്ല. ബസ് കാണുന്നുണ്ടോ ലല്ലു? ഉണ്ടടാ നീ. ഹായ് ഫ്രണ്ട്സ്, ഒരു ബസ് വരുന്നുണ്ട്. അതാണോ നമ്മുടെ ബസ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ബസ് വരുന്നുണ്ട്.
91.
നമ്മളിപ്പോ ഇവിടെ വന്നിട്ടുണ്ടേ.
അത് 13 വെച്ചിട്ട് ഞങ്ങൾ എത്രയാ?
അത് ഞാൻ അറിഞ്ഞാ വീരൂല. എനിക്ക് വേണ്ട. മൂടില്ല.
യൂട്യൂബാണോ? യൂട്യൂബാണോ? ഞാൻ കുറെ വീഡിയോ കണ്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്. യൂട്യൂബാണോ? ഉറപ്പാണ്? എന്നെ എടുക്കല്ലേ.
എടി, അതിലറിയാലോ, വളയറിന് ചുമ്മാ വളയാനല്ല പറഞ്ഞെ.
വാരിക്കോരി കുട്ടികളെ സമ്മാനങ്ങൾ ഇവിടെയാണ്. വാ, 7 ചാൻസ് കേട്ടോ. ഇവിടെ മാത്രമാണ്. വാ, 7. കുടേ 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 കുടേ.
എല്ലാ
ചേട്ടയ്ക്ക് കുളിക്കാൻ സോപ്പ് വേണം.
ഞാൻ കുളിക്കത്തില്ല.
അതിനാണ് അതാ ഇപ്പൊ സോപ്പില്ല വീട്ടിൽ. നമ്മൾ കുളിക്കാൻ വേണ്ടി സോപ്പ് എറിഞ്ഞിടാൻ വന്നയാ.
എറി എറി അച്ഛനെ എറി അച്ഛനെ.
എറി നേമേ.
ബൂസ്റ്റ് വീണാൽ ഇരിക്കാം, ബാക്കി എന്ന് വേണേലും നിങ്ങൾ എടുത്തോളാം.
ആ ആ ആ
ഓക്കെ, 3 ചാൻസ് ഫ്രീ ആയിട്ട് തരാം. ഞാൻ തരുന്നില്ല, പോ. എന്നാ ഒരു 100 രൂപ കൂടെ എടുക്കട്ടെ, മതി. ചോദിച്ചതിന് വേണ്ടി തരാം. എന്നാ ബൂസ്റ്റ് വന്നാൽ എനിക്കാണേ കേട്ടോ, എല്ലാവരും കൂടെ
എടി ബൂസ്റ്റ് വെച്ച് ബാക്കി എല്ലാം എറിഞ്ഞു വീഴ്ത്തിയേക്കെ.
ഏത് വീണാലും നിങ്ങൾ എടുത്തോ. വാ, 7 7 7 7 7 7 7 7 7 ചാൻസ്, 7 ചാൻസ്. വാ, വാരിക്കോരി കൊടുക്കുന്ന സമ്മാനങ്ങൾ ഇവിടെ മാത്രമല്ല. വാ, 7 ചാൻസ് 50 രൂപയ്ക്കാണ്. ഒന്നല്ല രണ്ടല്ല.
നമ്മളപ്പ അമ്പലത്തിന്റെ ഇവിടെ വന്നിട്ടുണ്ടേ. അല്ല ഉണ്ണിച്ചാ പെട്ടവാടി. ഹായ് ഫ്രണ്ട്സ്, നമ്മള് ഈ ഉണ്ണിച്ചിനിട്ട് ഒരു പണി അറിയാൻ പോവാ. നമ്മൾ എയർ പൊട്ടാസ് എടുത്ത് അവളുടെ മുതുകത്ത് നമ്മൾ എറിയാൻ പോവാണ്.
പറയത്തില്ല
താങ്കി താഴെങ്കി താഴെ. ഞാൻ മുതുകിലിട്ട് എറിയാൻ പറ്റും, ഞാൻ മുതുകിലിട്ട് എറിയും.
ഒരു പുറകെ വന്നറിയല്ലേ താഴോട്ട് അവരുടെ കാലിന്റെ അങ്ങോട്ട് എറിയില്ല എറിയില്ല.
അവരുടെ കാലിന് ഒരുമിച്ച് എറിയത്തുള്ളൂ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
എടി ഇത് ഒരുമിച്ചാണ് എറിയണ്ടേ?
മൂന്ന് ഒരുമിച്ച്.
ആ
നമ്മള് മൂന്നുപേര് മൂന്നാ. അച്ചേട്ടായി അച്ചേട്ടാ സൈഡ് വന്നു.
നമ്മള് മൂന്നെണ്ണാണ് നമ്മള് കയ്യിലെടുത്തേക്കുന്നെ. നമ്മള് ഒരുമിച്ച് ഇവരൊക്കെ നിക്ക്. ഞാനും പട്ടെ, ഞാനും പട്ടെ, ഞാനും പട്ടെ, ഞാനും. റെഡി 1 2 3.
മൂന്നെണ്ണം മൂന്നെണ്ണം.
സാറ്റിസ്ഫാക്ഷൻ. എനിക്ക് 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 എനിക്ക്
എടി എന്ത് പാടി ഇത് ജോക്കർ വിളിക്കുന്നു.
പറയൊക്കെ രണ്ടെണ്ണം.
കൊച്ചെറുക്കൻ പൈസ ഇല്ലടാ, പൈസ ഇല്ലേ?
എന്തേലുമൊക്കെ പറ.
ഹലോ ഗായ്സ്, എന്താണ് ഗായ്സ്? ഒന്നുമില്ല ഗായ്സ്, വയ്യ ഗായ്സ്.
നമ്മള് കമ്പിൽ കുത്തിയ ഉരുളക്കിഴങ്ങ് പോലെ.
പയറും അങ്ങനൊന്നും
ഒരു
ഇത് എന്റെ മലയാളി ചാനലാ, മലയാളി ചാനലാ, മലയാളി ചാനലാ.
ചൊല്ലപ്പെടത്തില്ല. പയറും പൊട്ടാറ്റോ.
അവളവിടെ നോക്കി വായിച്ച, അവൾക്ക് അറിഞ്ഞൂടാ.
ഗൈസ്, നമ്മൾ കുലുക്കി കുടിക്കാൻ വന്നേ. നമ്മൾ എന്ത് കുടിക്കാൻ വന്നേ? ഒന്ന് പറ പിള്ളേരെ, നമ്മൾ എന്നാ കുടിക്കാൻ വന്നേ? കുലുക്കി. ലല്ലൂച്ചന് മാത്രമേ നല്ല വൈബുള്ളൂ. ഈ ചേട്ടനാണ് നമ്മുടെ കുലുക്കി അടിക്കുന്നത്.
എനിക്ക് കിട്ടിയില്ല.
വെറൈറ്റി അടിക്കാത്തേ, വെറൈറ്റി അടിക്കാത്തേ.
വെറൈറ്റി ആണെന്നൊക്കെ പറഞ്ഞു. നമുക്ക് കുടിച്ചിട്ട് നോക്കാം വെറൈറ്റി ആണോന്നേ. പാട്ട് നമുക്ക് കേൾക്കാം, കുഴപ്പമില്ല. പെണ്ണിങ്ങോട്ടെടുത്ത് നമുക്ക് വണ്ടിയൊന്നുമില്ല, നമ്മൾ വിഷമിച്ചിരിക്കുന്നു. പക്ഷെ ചേട്ടാ ഇപ്പൊ നമുക്കൊരു വണ്ടി കണ്ടുപിടിച്ചത് ഇട്ടത്. അത് ലല്ലു കയറി ഇരിപ്പുണ്ട്. ചേട്ടായി വണ്ടി ഓടിക്കുകയും ചെയ്യും. നമ്മൾ പയ്യെ പുറകെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ ഗായ്സ്, ഞങ്ങളെ വിന്റേജ് വണ്ടി കണ്ടോ?
നിന്റെ
ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിടിച്ചോ ചെരുപ്പിടിച്ചോ. ഗായ്സ്, നമ്മുടെ ന്യൂ ഫെറാറി എടുത്തിട്ടുണ്ട് നമ്മള്.
തോട്ടി പോ, തോട്ടി പോ, തോട്ടി പോ.
റെസ്റ്റ് എടുക്കണം.
ഓടേ പോവും.
വെട്ടമുണ്ടാടി.
അതൊക്കെ വണ്ടി വരുമ്പോ നമുക്ക് വെട്ടാം. ഇപ്പൊ വെട്ടമുണ്ട്.
അടിക്കാൻ പോണേ.
എനിക്ക് വാ വാ.
നമ്മൾ വണ്ടി ഉപേക്ഷിക്കാൻ പോവാണ് അല്ലേ ലല്ലു? വണ്ടി നമ്മൾ ഉപേക്ഷിച്ചു.
പട്ടി പട്ടിയാണ് പട്ടി വാ.
യോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഗൈസ്, ക്രിസ്മസ് ആയിട്ട് ഞങ്ങളുടെ വീടിന്റെ ലുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ടൺ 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 ടൺ. ഡാ, കുറെ അലമ്പ് പിള്ളേർ കയറിപ്പോന്ന്, അതൊക്കെ നമുക്ക് കളയാം. ഇതാണ് ഞങ്ങളുടെ വീടിന്റെ ലുക്ക്. നമ്മൾ കുറെ ലൈറ്റൊക്കെ വാരി അലമ്പി ആ മരത്തിന്റെ അതുവരെയൊക്കെ കയറ്റി ഇറക്കി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരു മാന്യൻ അവിടെ ഇപ്പുണ്ട്, മാന്യൻ.
എനിക്ക് അന്ന് പുള്ളിക്കാരി ഭ്രാന്തെണ്ണ. അന്ന് ഞാൻ.